സോ അഭിഷേക് ശ്രീകുമാറിനെ കുറിച്ച് പറയാനുള്ളത്, a piece of shit, a piece of shit. ഇതുപോലെയുള്ള അലവലാദികൾ നമ്മുടെ സമൂഹത്തിൽ കുറേ ഉണ്ട്. ഇങ്ങനെയുള്ള അലവലാദികളെ ഒരിക്കലും ബിഗ് ബോസ് എന്നൊരു പ്ലാറ്റ്ഫോമിലേക്ക് വിളിച്ചു കൊണ്ടുവരാൻ പാടില്ലാത്തതാണ്. സോ എൻ്റെ ഡിസപ്പോയിൻമെൻറ്റ് അഭിഷേക് ശ്രീകുമാറിനോടല്ല, കാരണം അഭിഷേക് ശ്രീകുമാറിനെ പോലുള്ള കുറേ തെണ്ടികളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഉൾപ്പെടെ കുറേ കണ്ടിട്ടുള്ളതാണ്, which I don't give a shit about.
നിലവിലെ ബിഗ് ബോസ് മത്സരാർത്ഥിയായിട്ടുള്ള അഭിഷേക് കെ എന്ന് പറയുന്ന മനുഷ്യൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കൊറിയൻ മല്ലു എന്ന് പറയുന്ന ഒരാളുടെ അക്കൗണ്ടിൽ പോയിട്ട് എൽ ജി ബി ടി ക്യൂവിനെ അനുകൂലിക്കാത്തതിന്റെ പേരിൽ സ്വന്തം ഭാര്യയും മകനെയും തെറി വിളിച്ച സംഭവം നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. ഈ കൊറിയൻ മല്ലു എന്ന് പറയുന്ന അത്യാവശ്യം സ്ത്രൈത്വമുള്ള ഒരു ക്യാരക്ടറാണ്. അവൻ ശരിക്കും ട്രാൻസ്ജെൻഡർ ആണ്, അതവൻ സമ്മതിച്ച് തരുന്നില്ല എന്നുള്ളതായിരുന്നു അഭിഷേക് കെന്റെ വാദം. അതും പറഞ്ഞുകൊണ്ടാണ് തെറി വിളിച്ചത്. സമയം കിട്ടിക്കഴിഞ്ഞാണെങ്കിൽ സ്വന്തം മകനെ വരെ പണ്ണുന്നവനാണ് നീ എന്നുള്ള രീതിയിലുള്ള കമന്റുകളായിരുന്നു എഴുതി വിട്ടിട്ടുണ്ടായിരുന്നത്. അത് അഭിഷേക് കെ ബിഗ് ബോസിൽ കയറിയ സമയത്ത് ഈ കൊറിയൻ മല്ലു പൊക്കിക്കൊണ്ടുവരികയും അത് സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ വൈറലാകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതേസമയം തന്നെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ എന്ത് സംഭവിച്ചു? abhishek S എന്ന് പറയുന്ന മറ്റൊരു മത്സരാർത്ഥി, പുള്ളിക്കാരൻ നിരന്തരമായി എൽ ജി ബി ടി ക്യൂവിനെതിരെ പോസ്റ്റുകൾ ഇടുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ പുള്ളിക്കാരൻ എന്താക്കാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അഭിഷേക് കേക്കെതിരെ സംസാരിക്കുകയും ഈ വിഷയം ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഒരു ചർച്ചാ വിഷയമാക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച ആയിരുന്നു ഈ സംഭവം. പക്ഷെ അവിടെ എന്ത് സംഭവിച്ചു? abhishek S എന്താക്കി? ഈ ഒരു വിഷയം എടുത്തിടുന്നതിന് കൂട്ടത്തിൽ തന്നെ L G B T Q കമ്മ്യൂണിറ്റിനെ തന്നെ മുഴുവനായിട്ട് അടച്ചാക്ഷേപിച്ചു എന്നുള്ളതാണ്. ഈ കമ്മ്യൂണിറ്റിയുള്ള ആളുകൾ തന്നെ വളരെ മോശം ആൾക്കാരാണെന്നുള്ള രീതിയിൽ സ്വാഭാവികമായിട്ടും ഈ വിഷയം എടുത്തിട്ട ഉടനെ തന്നെ വീട്ടംഗങ്ങൾ പ്രതികരിക്കുകയും എല്ലാവരും ഒറ്റക്കെട്ടായി അഭിഷേക് എസിനെതിരെ നിൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ നല്ല കാര്യം. നമ്മളന്ന് അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തതാണ്. നമ്മൾ അന്ന് പറഞ്ഞു വെച്ചൊരു കാര്യമുണ്ട്, abhishek S ഉന്നയിച്ച കാര്യം വളരെ ജെന്യൂൻ ആയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ പ്രസന്റ് ചെയ്ത രീതി പാളിപ്പോയി എന്നുള്ളതാണ്. ആ ഒരു കമ്മ്യൂണിറ്റി അടച്ചാക്ഷേപിക്കുന്നതിന് പകരം ആ വ്യക്തി ചെയ്ത തെറ്റിനെ അങ്ങ് എടുത്ത് കാണിച്ചാൽ മതിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ വലിയ പ്രശ്നം വരില്ലായിരുന്നു. പക്ഷെ അങ്ങ് കമ്മ്യൂണിറ്റിനെ മൊത്തം അടിച്ചാക്ഷേപിച്ചു എന്നുള്ളതാണ്. അത് abhishek S ചെയ്ത് വലിയൊരു തെറ്റായി പോയി എന്നുള്ളതാണ്. പുള്ളിക്കാരന്റെ ഫ്രസ്ട്രേഷൻ പുള്ളിക്കാരൻ പുറത്തേക്ക് എടുത്തിട്ടതാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ശനിയാഴ്ച ലാലേട്ടൻ വന്ന സമയത്ത് ഈ ഒരു വിഷയം എടുത്തിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ലാലേട്ടൻ വന്ന ഉടനെ തന്നെ ഇൻട്രോയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
മാണിത്. ബിഗ് ബോസ് വീട്ടിലേക്ക് ആറ് പുതിയ മത്സരാർത്ഥികളെ പറഞ്ഞു വിട്ടിട്ട് ഇപ്പോൾ ഒരാഴ്ച തികയുന്നു. വീട്ടിലെ ഈ പുതിയ കൂട്ടായ്മകൾക്കിടയിൽ നടന്ന ചില വാഗ്വാദങ്ങൾ വീടിനകത്തുള്ള ഒരു വ്യക്തിക്കും അവരുടെ കമ്മ്യൂണിറ്റിക്കും കൂടാതെ പുറത്തുള്ള പ്രേക്ഷകരിലും അപ്രീതി ഉണ്ടാക്കി എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇവിടെ ഈ ബിഗ് ബോസ് വീട്ടിൽ എല്ലാവരും തുല്യരാണ്. എല്ലാവർക്കും അവരുടേതായ അവകാശങ്ങളുണ്ട്. ആ മത്സരാർത്ഥി നടത്തിയ പരാമർശം ബിഗ് ബോസിന്റെ പോളിസികൾക്കെതിരാണ്. ബിഗ് ബോസ് ഷോ അത്തരം ആശയങ്ങൾ പ്രചരിപ്പിക്കാനുള്ള സ്ഥലമല്ല. ഏതെങ്കിലും ഒരു വ്യക്തിയെയോ കമ്മ്യൂണിറ്റിയോ പറ്റി മോശമായി പറയുന്നതല്ല ഗെയിം. ബിഗ് ബോസ് ഷോയുടെ പ്രൊഡക്ഷൻ ഹൗസായ എൻഡമോൾ ഷൈനും ഈ ഷോ സംപ്രേക്ഷണം ചെയ്യുന്ന ചാനലായ ഏഷ്യാനെറ്റും ഇത്തരം ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിനോട് യോജിക്കുന്നതല്ല.
ഓക്കെ, അത് വളരെ നന്നായിട്ടുണ്ട്. നല്ലൊരു നിലപാട് തന്നെയാണ് ബിഗ് ബോസ് അവിടെ സ്വീകരിച്ചിട്ടുള്ളത്. ഇത്തരം കമ്മ്യൂണിറ്റിക്കെതിരെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നത് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒന്നല്ല. മാത്രവുമല്ല, ഇവിടെ അഭിഷേക് എസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിച്ചു കഴിഞ്ഞാണെങ്കിൽ പണി കിട്ടാൻ പോകുന്ന ലാലേട്ടനും കൂടിയാണ്. കാരണം ഒരു കമ്മ്യൂണിറ്റിക്കെതിരെയാണല്ലോ വളരെ ഗുരുതരമായിട്ട് പറഞ്ഞത്.
അന്ന് abhishek S പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ആണ് ഏറ്റവും മോശമായി മാറിയത്, സ്ത്രീകളെയും കുട്ടികളെയും അപമാനിക്കുന്ന ഒരു കമ്മ്യൂണിറ്റി എന്നുള്ള നിലയിൽ. അപ്പൊ സ്വാഭാവികമായിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഇതിനെ അനുകൂലിച്ച് കഴിഞ്ഞാണെങ്കിൽ ഈ കമ്മ്യൂണിറ്റി എന്താക്കും, ലാലേട്ടനെതിരെ കേസ് പോകും. അപ്പൊ പിന്നെ വേറെ ലെവലിലേക്കാവും കാര്യങ്ങൾ. മാത്രമല്ല അഭിഷേക് എസിനെതിരെ കേസ് പോയി കഴിഞ്ഞാണെങ്കിൽ ചിലപ്പോൾ അഭിഷേക് എസിന് നിയമപരമായി ഇവർക്ക് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താക്കേണ്ടി വരും. അങ്ങനെ മുമ്പ് ഒരു മത്സരാർത്ഥിനെ പുറത്താക്കിയിട്ടുണ്ടായിരുന്നല്ലോ, ഫിറോസ് എന്ന് പറയുന്ന മത്സരാർത്ഥി. ബിഗ് ബോസിലെ ഏതൊരു പെൺകുട്ടിക്കെതിരെ സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയത് കാരണമായിട്ട് അല്ലെ, അവന് നേരെ പോയി കേസ് കൊടുത്ത് നേരെ എന്താക്കി ഫിറോസിനടുത്ത് പുറത്തിടുന്ന സാഹചര്യം വന്നു അല്ലെ. അതൊരു സാഹചര്യം ഇവിടെ വരുന്നുള്ളതാണ്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാകാം ഇങ്ങനെ ലാലേട്ടൻ സംസാരിച്ചത്. എന്തായാലും നല്ലൊരു നിലപാട് തന്നെയാണ് ഇവിടെ ലാലേട്ടൻ സ്വീകരിച്ചത്. അത് അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. അങ്ങനെ ലാലേട്ടൻ എന്താക്കുന്നുണ്ട്, ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് പോകുന്നുണ്ട്. പോയ ഉടനെ തന്നെ ആദ്യം ചെയ്തെന്താണ്, അഭിഷേക് എസിനെ എഴുന്നേറ്റ് നിൽപ്പിക്കുകയാണ് ചെയ്തത് അല്ലേ. എന്നിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യുന്നുണ്ട്. നമുക്ക് എന്തായാലും അന്നേരമുള്ള അഭിഷേക് എസിനെ മറുപടി ഒന്ന് കണ്ടുനോക്കാം.
സോ ഗ്രൂപ്പ് ഓഫ് പീപ്പിളിനെ ഞാൻ ത- ഏഹ് പറഞ്ഞതാണ്. പക്ഷെ ആ വാക്കുകളിൽ ചെറിയ മിസ്റ്റേക്ക് പറ്റി. അപ്പൊ അതിനകത്ത് ആ, അങ്ങനെ പറ്റിയെങ്കിൽ I am sorry.
Okay, അപ്പൊ അത് ഇനി പറ്റാതിരിക്കട്ടെ. കാര്യം ഇത് ഞങ്ങളുടെ പോളിസിക്കെതിരാണ്. അടുത്ത പ്രാവശ്യം ഇതായിരിക്കില്ല. ഇരിക്കാം. എന്തായാലും ഞങ്ങൾക്ക് ഇതൊരു വളരെ ഈസി ആയിട്ട് ഇത് വിട്ട് കളയാൻ പറ്റില്ല. അതുകൊണ്ട് ചെറിയൊരു പണിഷ്മെന്റ് ഉണ്ട്. അടുത്ത രണ്ടാഴ്ച നിങ്ങൾ ഡയറക്റ്റ് നോമിനേഷനിലേക്ക് വരും. ഓക്കെ, ഇരിക്കാം. അതോടൊപ്പം ഈ നോമിനേഷനിൽ ഈ രണ്ട് നോമിനേഷൻ വന്നതുകൊണ്ട് നിങ്ങൾക്ക് പവർ ടീമിൽ തുടരാനും പറ്റില്ല.
Okay sir.
മനസ്സിലായല്ലോ?
Okay sir.
Okay, ബാക്കിയുള്ളവരൊക്കെ അതിനെ എതിർത്തിരുന്നു. നല്ല കാര്യം, ഇരിക്കാം.
ഓക്കെ, അവിടെ നല്ലൊരു പണിഷ്മെന്റ് ലാലേട്ടൻ കൊടുത്തു അല്ലേ, വളരെ നല്ല കാര്യം. തുടക്കത്തിലെ ഇത്തരം ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നത് മുളയിലെ നുള്ളുന്നത് വളരെ നല്ലതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ വേറെ ലെവലിലേക്ക് ഷോ മാറിയേനെ. കാരണം അത്രയും ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾക്കായിരുന്നു abhishek S പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ഞാനിവിടെ ചിന്തിച്ചു പോയൊരു കാര്യം അതല്ല, ഇത്രയും കോലാഹലങ്ങൾക്കിടയിൽ അഭിഷേക് കെ ചെയ്ത തെറ്റ് അവിടെ മുങ്ങിപ്പോയി എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് ആരൊന്നും പറയുന്നില്ല എന്നുള്ളതാണ്. ബിഗ് ബോസ് ഹൗസിന് അതിനുള്ള സ്കോപ്പ് ഇല്ല, പക്ഷെ പുറത്താരൊന്നും പറയുന്നില്ല എന്നുള്ളതാണ്. abhishek S ചെയ്ത തെറ്റിനെ കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ. ഇവിടെ അഭിഷേക് കെ ചെയ്തതും വളരെ ഗുരുതരമായിട്ടുള്ള തെറ്റ് തന്നെയല്ലേ. ഒരാൾ സ്വയം ട്രാൻസ്ജെൻഡറായി അംഗീകരിക്കാത്തത്, അയാളുടെ മക്കളെയും ഭാര്യയും ചേർത്ത് പറയുക എന്ന് പറയുന്നത് എത്ര മോശം കാര്യമാണത്. അതിനെക്കുറിച്ച് എന്താ ആരൊന്നും പറയാത്തെന്നുള്ളതാണ്. എല്ലാവർക്കും ഇവിടെ സംസാരിക്കാനുള്ളത് അഭിഷേക് എസിനെ കുറിച്ച് മാത്രമാണ്. എന്തായാലും ഇതിനെല്ലാം ശേഷം മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയായിട്ടുള്ള പലരും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു, പ്രതികരിച്ച് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്നാമതായിട്ട് രംഗത്ത് വന്നത് റിയാസ് സലീം ആയിരുന്നു. നമുക്ക് എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് റിയാസ് സലീമിന്റെ ആ വീഡിയോ ഒന്ന് കണ്ടോക്കാം.
അഭിഷേക് ശ്രീകുമാറിനെ കുറിച്ച് പറയാനുള്ളത്, a piece of shit, a piece of shit. ഇതുപോലെയുള്ള അലവലാദികൾ നമ്മുടെ സമൂഹത്തിൽ കുറേ ഉണ്ട്. ഇങ്ങനെയുള്ള അലവലാദികളെ ഒരിക്കലും ബിഗ് ബോസ് എന്നൊരു പ്ലാറ്റ്ഫോമിലേക്ക് വിളിച്ചു കൊണ്ടുവരാൻ പാടില്ലാത്തതാണ്. സോ എൻ്റെ ഡിസപ്പോയിൻമെൻറ്റ് അഭിഷേക് ശ്രീകുമാറിനോടല്ല, കാരണം അഭിഷേക് ശ്രീകുമാറിനെ പോലുള്ള കുറേ തെണ്ടികളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഉൾപ്പെടെ കുറേ കണ്ടിട്ടുള്ളതാണ്. Which I don't give a shit about. I don't give a shit about Abhishek. എന്താണ് അവൻ്റെ ചിന്താഗതി, അവൻ എന്തിനോടാണ് പ്രശ്നമുള്ളത്, അവൻ എന്തിനാണ് സപ്പോർട്ട് ചെയ്യുന്നത്, എന്തിനാണ് സപ്പോർട്ട് ചെയ്യാത്തത്. I don't give a shit about any of that. My problem is with the makers to have the audacity to bring a piece of shit like that into the show. And ചിക്കുമാമയിൽ കളിക്കാൻ വന്നിട്ട് ഒരു കുണ്ണുവാവ പോലും അല്ലാത്ത അവസ്ഥയായി ഇപ്പൊ ഇരിക്കുകയാണ്. അവനെ തള്ളി ഉണ്ടാക്കിയ എത്രയോ accounts initially B G M ഇട്ട് ആ ബി ജി എമ്മിൽ ഇടാൻ ഒരു കോണ്ടന്റ് പോലും ഇല്ലാത്ത അവസ്ഥയായി മാറി. എല്ലാവരും ചമ്മി നാറിയിരിക്കണം. I am so happy that that's happening.
ബാക്കി പിന്നെ പറയാം.
ഓക്കെ, റിയാസ് സലീമിന് അവിടെ ഭയങ്കര സന്തോഷമായി എന്നുള്ളതാണ്. കാരണം തന്നെ കമ്മ്യൂണിറ്റി ആണല്ലോ ഇയാൾ അടച്ചാക്ഷേപിച്ചത്. അങ്ങനെയുള്ള ഒരാൾക്കൊന്നും ചെയ്യാൻ പറ്റാതെ കാണുമ്പോൾ ഒരു സന്തോഷമാണ്. പിന്നെ അഭിഷേക് എസിന് കുണുവാവെന്നൊക്കെ വിളിച്ച് കണ്ടു ഇവിടെ റിയാസ് സലീം. ഒരുപക്ഷെ സ്വന്തം കമ്മ്യൂണിറ്റി അടച്ചാക്ഷേപിച്ചതിന്റെ ഫ്രസ്ട്രേഷൻ ആകാം അതെല്ലാം. ആയിക്കോട്ടെ, വളരെ നല്ല കാര്യം. കഴിഞ്ഞില്ല, വേറൊരാളുടെയും കൂടി വീഡിയോ നമ്മളിവിടെ പ്രതികരിക്കേണ്ടതുണ്ട്. എന്നിട്ട് ചില കാര്യങ്ങളും കൂടി സംസാരിക്കേണ്ടതുണ്ട്. അത് മറ്റാരുടേതുമല്ല, മുൻ മത്സരാർത്ഥിയായിട്ടുള്ള നാദിറിൻ്റെതാണ്. നമുക്ക് എന്തായാലും ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം, എന്നിട്ട് സംസാരിക്കാം.
രീതിയിലുള്ള ഒരു പ്രൊമോ തന്നെയായിരുന്നു. ഇപ്പം ഏഷ്യന്റെ ഭാഗത്തു നിന്നും അതുപോലെ ഷെൻ ഭാഗത്തു നിന്നും അവരുടെ ഒരു മറുപടി പോലെ ലാൽ സാർ അത് ആവേശത്തെ കൈകാര്യം ചെയ്തു. അപ്പം എന്തായാലും അഭിഷേക് ശ്രീകുമാർ എന്ന് പറയുന്ന ആളിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ നമ്മൾ എൽ ജി ബി ടിക്ക് വിരുദ്ധത പറയാനും അവകാശമുണ്ടെന്ന് പറഞ്ഞ മനുഷ്യരോടൊക്കെ തന്നെ ആ ഒരു ഒറ്റ സ്റ്റേറ്റ്മെന്റിൽ പുള്ളി അത് പറയുന്നുണ്ട്, സമൂഹത്തിൽ പല വിഭാഗ പല വിഭാഗം മനുഷ്യരുണ്ട്, അവരെ ഒരുപോലെ തന്നെ കാണുന്നു, സമത്വം തന്നെയാണ് മുന്നോട്ട് വയ്ക്കുന്ന ആശയം എന്ന് പറയുന്നുണ്ട്. പലപ്പോഴും ഇത്തരം ആശയങ്ങളോട് വിരോധം പറയാൻ അവകാശമുണ്ടെന്ന് പറയുന്ന മനുഷ്യർ ആദ്യം തന്നെ ചിന്തിച്ചു നോക്കുക. നിങ്ങൾക്ക് ആശയപരമായിട്ട് വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ട്. പക്ഷേ അത് ഒരു കൂട്ടം മനുഷ്യരെ ആക്ഷേപിച്ചുകൊണ്ടോ ഇല്ലെങ്കിൽ അവരുടെ അവകാശങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ടോ ഇല്ലെങ്കിൽ അവരുടെ നിലനിൽപ്പിനെ ഭയപ്പെടുത്തിയത് കൊണ്ടോ അല്ല നടത്തേണ്ടത് എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലെ വിയോജിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാ തരത്തിലും അതിന്റെ ജനറലൈസ് ചെയ്യപ്പെടരുത് എന്നുള്ളതും ഉള്ളതും കൂടിയുണ്ട്. പലപ്പോഴും ഏതെങ്കിലും ഒരു മനുഷ്യൻ, പ്രത്യേകിച്ച് ഇപ്പൊ നിലവിൽ ബിഗ് ബോസിൽ നിൽക്കുന്ന ജാൻമണിയെ ഏതെങ്കിലും തരത്തിൽ അവർ മോശം ചെയ്യുന്ന സമയത്ത് പലപ്പോഴും കാണുന്ന ഒരു കാര്യമാണ് അതിനെ ജനറലൈസ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളത്. അത് അങ്ങനെയല്ലല്ലോ. ഇപ്പൊ അവിടെ അഭിഷേക് ശ്രീകുമാർ ഒരു തെറ്റ് ചെയ്താൽ പൊതുവിൽ പുരുഷന്മാരെല്ലാവരും തെറ്റുകാരാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അതുപോലെ തന്നെയാണ് ആസ് എ കണ്ടസ്റ്റന്റ് ആയിട്ട് നിൽക്കുന്ന ആളുകളൊക്കെ തന്നെ അവർ ഏതെങ്കിലും തരത്തിൽ നിലപാട് പറയുമ്പോഴോ ആശയം പറയുമ്പോഴോ പലപ്പോഴും നമ്മളെല്ലാവരും പ്രതികരിക്കുന്നത് വ്യക്തിപരമായി. ഇപ്പൊ അഭിഷേക് ശ്രീകുമാർ ഒരു റോങ് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞപ്പോൾ അത് റോങ് ആണ് എന്ന് പുള്ളിയുടെ നിലപാടിനെയാണ് ചോദ്യം ചെയ്തത്, അല്ലാതെ പുരുഷന്മാരുടെ നിലപാടായിട്ട് അതിനെ കാണുന്നില്ല. അതുപോലെയാണ് നിങ്ങൾ കാണേണ്ടത്.
ഓക്കെ, നാദിറ പറഞ്ഞത് പോയിന്റാണ്. ഒരാളെ ചെയ്ത തെറ്റിനെ ഒരു കമ്മ്യൂണിറ്റിയെ മൊത്തം അടച്ചാക്ഷേപിക്കേണ്ട യാതൊരു ആവശ്യമില്ല. അത് കൃത്യമായി ഇവിടെ നാദിറ പോയിന്റ് ഔട്ട് ചെയ്തു എന്നുള്ളതാണ്. ഈ പറഞ്ഞതൊക്കെ അംഗീകരിക്കുന്നു. പക്ഷെ ഒരു കാര്യം ഈ പറഞ്ഞ നാദിറയോടും ഈ പറഞ്ഞ റിയാസ് സലീമിനോടും ഞാൻ ചോദിക്കുകയാണ്. നിങ്ങൾ അഭിഷേക് എസിനെതിരെ രണ്ട് മൂന്ന് വീഡിയോസും ഭയങ്കര ക്യാമ്പയിനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? വളരെ നല്ല കാര്യം. പക്ഷെ നിങ്ങൾ അതേ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട അവിടെ ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള Janmoni ചെയ്ത കാര്യങ്ങൾ നിങ്ങൾ ആരും കാണുന്നില്ല എന്നുള്ളതാണ്. എന്തൊക്കെയാണ് ആ സ്ത്രീ ചെയ്തു കൂട്ടുന്നത്? നോറ എന്ന് പറയുന്ന മത്സരാർത്ഥിയെ ശപിക്കുക, അവരുടെ കൈയും കാലും പോകണമെന്ന് പറയുക, പുറത്തിറങ്ങി കഴിഞ്ഞാണെങ്കിൽ അവരെ ഫിനിഷ് ചെയ്യുമെന്ന് പറയുക, അതിനുവേണ്ടി തന്റെ ട്രാൻസ്ജെൻഡർ പവർ യൂസ് ചെയ്യുന്നുള്ള തരത്തിൽ സംസാരിക്കുക. ഇതൊന്നും നിങ്ങൾ കാണുന്നില്ലേ? എന്താ ഇവർക്കെതിരെ നിങ്ങൾ വിമർശിക്കാത്തത്? അതിനിടയ്ക്ക് അവിടെ ഇവിടെ എന്തൊക്കെയോ പറയുന്നുണ്ട്, പക്ഷെ റിയാസ് അതിനെക്കുറിച്ച് മിണ്ടുന്ന പോലും ഇല്ല എന്നുള്ളതാണ്. എന്താ ആ വിഷയത്തിൽ നിങ്ങൾ നാവിറങ്ങിപ്പോയോ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുക. പല ട്രോൾ പേജുകൾ ജാൻമണിനെടുത്ത് കൊട്ടിയിട്ടും നിങ്ങൾ മിണ്ടുന്നില്ലല്ലോ. അപ്പൊ എന്താണ്, സ്വന്തം കമ്മ്യൂണിറ്റിക്കെതിരെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ നിങ്ങൾക്ക് നോക്കും. സ്വന്തം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആരെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല, മിണ്ടാതിരിക്കും അല്ലേ? എന്ത് കാട നീതിയാണത്? നിങ്ങളൊക്കെ എന്ത് ക്രെഡിബിലിറ്റിയാണ് നിങ്ങൾ കമ്മ്യൂണിറ്റിയോട് കാണിക്കുന്നത്? ഇടയ്ക്കൊക്കെ സ്വയം വിമർശിക്കപ്പെടേണ്ടേ?
സ്വയം കമ്മ്യൂണിറ്റിയുള്ള ആളുകൾ തെറ്റുകൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വിമർശിക്കണം, എന്നാൽ മാത്രമേ നല്ല കമ്മ്യൂണിറ്റി ആയിട്ട് ആളുകൾ അംഗീകരിക്കത്തുള്ളൂ. ഇത് ജാൻമണിന്റെ കേസിൽ നിങ്ങൾ മിണ്ടാതിരിക്കുമ്പോൾ സംഭവിക്കണം എന്താണ്? ഇത് പക്ഷപാതം കാണിച്ചെന്ന് ജനങ്ങൾ പറയത്തുള്ളൂ. അത് നിങ്ങളുടെ കമ്മ്യൂണിറ്റിനെ തന്നെയാണ് ബാധിക്കുന്നത്. പറയുമ്പോൾ എല്ലാം പറയണല്ലോ. ഇത് പണ്ട് സിനിമയിലൊരു സംഘടന ഉണ്ടായിരുന്നല്ലോ, സ്ത്രീകൾക്ക് വേണ്ടി നിലകൊണ്ട സംഘടന, എന്തായിരുന്നു ഡബ്ല്യു സി സി എന്ന് പറയുന്ന സംഘടന. അതിങ്ങനെ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾക്കെതിരെ ഭയങ്കര ആഞ്ഞടിച്ചുകൊണ്ടുള്ള സംഘടനയായിരുന്നു. പക്ഷെ കോമൺ എന്താണെന്ന് വെച്ചാണെങ്കിൽ സിനിമയിൽ അഭിനയിക്കുന്ന ഏതെങ്കിലും ഒരു നടി അവർക്ക് എന്തെങ്കിലും സിനിമാ സെറ്റിൽ വെച്ച് മോശം അനുഭവം ഉണ്ടായി കഴിഞ്ഞാണെങ്കിൽ പരാതിയുമായി സംഘടനയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാണെങ്കിൽ അവർ ആദ്യം ചോദിക്കുന്നത് എന്താണ്? സംഘടനയിൽ അംഗത്വം ഉണ്ടോ എന്നുള്ളതാണ്. അംഗത്വം ഇല്ലാന്നുണ്ടെങ്കിൽ ഇവർ സഹായിക്കൂല. അതേമാതിരിയാണ് ഇപ്പൊ എൽ ജി ബി ടി ക്യൂവിന്റെ അവസ്ഥ. ഇവരെ സംഘടനയുടെ ഉള്ളിലുള്ള ആൾക്കാർ ഇവരെ നന്നായി പ്രൊട്ടക്ട് ചെയ്യും, അവർ മോശം ചെയ്താലും കണ്ണടയ്ക്കും അല്ലെ? ഇതുകൊണ്ടാണ് ഇവർ വിമർശിക്കപ്പെടുന്നത് എന്നുള്ളതാണ്. എന്തായാലും അഭിഷേക് എസിനെതിരെ സംസാരിക്കാൻ കാണിച്ച ആ ഗഡ്സ് റിയാസ് സലീം ജാൻമണിക്കെതിരെ സംസാരിക്കാൻ കാണിക്കണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. ഇല്ല എങ്കിൽ താങ്കളുടെ വിമർശനത്തിൽ എന്ത് ക്രെഡിബിലിറ്റി ഉള്ളത്? ഒരു ക്രെഡിബിലിറ്റിയും ഇല്ല. അപ്പൊ അത്രയ്ക്ക് തന്നെ ഈ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളൂ. പിന്നെ ഈ കൊറിയൻ മല്ലുവിന്റെ കേസിലേക്ക് വരുന്ന സമയത്ത് പലരും പറയുന്നുണ്ട് ഇയാൾക്ക് കേസ് കൊടുത്താൽ പോലും എന്താണ് സോഷ്യൽ മീഡിയയിൽ ഈ വിഷയം ഊതി വീർപ്പിച്ചതെന്നുള്ള രീതിയിൽ. സി അത് ഓരോരുത്തരുടെയും വ്യക്തി താല്പര്യമാണ്. പിന്നെ പുള്ളിക്കാരന് കേസ് കൊടുത്തിട്ടുണ്ടാവും, അത് നമുക്കറിയില്ല. പിന്നെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അവസ്ഥ നമുക്കറിയാലോ, ഒരുപാട് കാലം കോടതിയിൽ കയറി ഇറങ്ങേണ്ടി വരും. കേസ് കൊടുത്ത് നാളെ ആളെ പിടിച്ച് അകത്തിട്ടൊന്നുമില്ല. ഇവിടെ എത്രയോ കേസുകൾ അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ കെട്ടിക്കിടക്കുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ കമന്റ് ഇട്ട കേസുകളൊന്നും പോലീസുകാർ മുഖവിലേക്ക് എടുക്കുകയില്ല. അപ്പൊ നിങ്ങൾ ചോദിക്കും മൈനർ ആയിട്ടുള്ള ഒരു കുട്ടിക്കെതിരെയുള്ള കമന്റ് ഇട്ടത് പോലീസിന് പെട്ടെന്ന് കേസ് എടുത്തൂടെ എന്നുള്ളത്. ഒരിക്കലുമില്ല, പോലീസുകാർ മൈൻഡ് ചെയ്യത്തേയില്ല. എന്ന് കരുതി കേസിന് പോകണ്ട എന്നല്ല ഞാൻ പറയുന്നത്, കേസിന് പോകാം. അതിന്റെ കൂട്ടത്തിൽ ഈ വിഷയം പബ്ലിക്കിൽ അഡ്രസ്സ് ചെയ്യണമെങ്കിൽ ചെയ്യാമെന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ അഭിഷേക് കെന്റെ യഥാർത്ഥ മുഖം ജനം അറിഞ്ഞത്, അയാൾ എക്സ്പോസ് ചെയ്യപ്പെട്ടത്. ആ ഒരു പെർസ്പെക്റ്റീവിലും കൂടി നിങ്ങൾ ചിന്തിക്കണമല്ലോ. പിന്നെ പല വിഷയങ്ങളിലും നീതി കിട്ടാൻ സോഷ്യൽ മീഡിയ ഒരു നിമിത്തമായിട്ടുണ്ടെന്നുള്ളതാണ്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മുമ്പ് വെറ്റിനറി കോളേജിൽ മരണപ്പെട്ട സിദ്ധാർത്ഥ എന്ന പയ്യന്റെ അവസ്ഥ അല്ലെ, അവർ നീതി കിട്ടിയത് സോഷ്യൽ മീഡിയ വഴിയാണ് അല്ലെ. അങ്ങനെ പല കാര്യങ്ങളും അഡ്രസ്സ് ചെയ്യാൻ സോഷ്യൽ മീഡിയ സഹായിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. കുറേ മല്ലു ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത് കൊണ്ടല്ലേ ഈ വിഷയം ഇത്ര രീതിയിൽ ചർച്ചയാക്കപ്പെട്ടത് അല്ലെ. ഇത്തരം സംഭവങ്ങൾ പബ്ലിക്കിൽ അഡ്രസ്സ് ചെയ്യണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. ഇത് കേസ് കൊടുത്തൂടെ എന്ന് പറയുന്ന ആൾക്കാരുടെ മനസ്സിൽ എന്താണെന്ന് മനസ്സിലായല്ലോ. ഇവർ എൽ ജി ബി ടി ക്യൂവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്, ഭയങ്കര ബയാസ്ഡ് ആയിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എൽ ജി ബി ടി ക്യൂവിനെതിരെയുള്ള ഒരു സംഭവം ആയതുകൊണ്ട് മാത്രം ഇവരിങ്ങനെ പ്രതികരിച്ചെന്നുള്ളതാണ്. നേരെ തിരിച്ചായിരുന്നെങ്കിൽ ഇങ്ങനെ മുറവിളി കൂട്ടിയ ആൾക്കാർ തന്നെ ഇതിനെ ആളി കത്തിച്ചേനെ അല്ലേ. അപ്പൊ അതൊക്കെ ഒരു തരം ബയാസ്ഡ് ചിന്താഗതിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ എനിക്ക് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ അഭിഷേക് കെ ചെയ്ത പ്രവൃത്തി, ഒരാൾ ട്രാൻസ്ജെൻഡർ ആണെന്ന് അംഗീകരിക്കാത്തത് കാരണം അയാളുടെ ഭാര്യയും മകനെയും തെറി വിളിക്കുക എന്ന് പറയുന്നത് വളരെ മോശം പ്രവൃത്തി തന്നെയാണ്. പക്ഷെ അതിനെ വിമർശിക്കുന്ന സമയത്ത് ആ വ്യക്തിയെ മാത്രം വിമർശിക്കാതെ L G B T Q എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിയെ മൊത്തത്തിൽ വിമർശിച്ചു എന്നുള്ളതാണ് abhishek S ചെയ്തവിടെ ഏറ്റവും വലിയ തെറ്റെന്ന് പറയുന്നത്. അങ്ങനെ ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇപ്പൊ അഭിഷേക് കെ ഏറെ കയറിയാണ്. പിന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിച്ച ആൾക്കാരോട് വീണ്ടും പറയാനുള്ളത്, ദയവ് ചെയ്ത് ജാൻമണിന്റെ വിഷയം കൂടി ഒന്ന് സംസാരിക്കണമെന്ന് മാത്രമേ എനിക്കിവിടെ പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.